35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂർ നെസ്റ്റോയിൽ വമ്പിച്ച സുനാമി ഓഫർ. ഇന്നും നാളെയുമായി നടക്കുന്ന വമ്പിച്ച ഓഫറിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ലഭിക്കുന്നത് വൻ വിലക്കുറവിൽ.
29, 30 ദിവസങ്ങൾ തിരൂർ നെസ്റ്റോയിൽ ഷോപ്പിംഗ് സുനാമി എന്ന പേരിലാണ് നെസ്റ്റോ കസ്റ്റമേഴ്സിന് മുന്നിൽ പുതിയ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. 32 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഉത്സവമാണ് നെസ്റ്റോ തിരൂർ ഈ പ്രാവശ്യം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 8 മണി, 9 മണി മുതൽ രാത്രി 1 മണി വരെ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് അനുഭവമാണ് നെസ്റ്റോ ഈ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് നമ്മുടെ FMCG ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതേപോലെ തന്നെ ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഫാഷൻ സ്റ്റോറ്, അതേപോലെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകൾ, എല്ലാ സെക്ഷനിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ, 1000-ത്തിലധികം ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ഓഫർ റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മുടെ FMCG ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമ്മുടെ ഉജാലയുടെ 5 കിലോ വാഷിംഗ് പൗഡർ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 309 രൂപക്കാണ് നമ്മൾ ഉജാല വാഷിംഗ് പൗഡർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ 289 രൂപക്കാണ് അജ്മിയുടെ സ്റ്റീം പുട്ടുപൊടി 5 കിലോ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ മിൽമ ഗീ 900 ml 579 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്നും 43 ഇഞ്ചി LED TV നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 11,999 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 38,000 രൂപയുടെ TV ആണ് നമ്മൾ 11,999 രൂപക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതേപോലെ ഫ്രഷ് ഫുഡിൽ നിന്നും 1 കിലോ ഒണിയൻ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 22.90-നാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് 1 കിലോ ഓണിയൻ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ എല്ലാ ഫാഷൻ ഡിപ്പാർട്ട്മെൻറ്റിനായിക്കോട്ടെ, അതേപോലെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ് നമ്മൾ ഈ സുനാമി ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ കസ്റ്റമറും പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. Thank you.
അതേപോലെ തന്നെ നമ്മളെ നെസ്റ്റോ ഫാഷൻ്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ gents wear, ladies wear, kids wear, ഇതിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു ഭാഗമായിട്ട്, സുനാമിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ വിൻ്റർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകളും നമ്മൾ കിഡ്സ് വെയറിലായിക്കോട്ടെ, ലേഡീസ് വെയറിലായിക്കോട്ടെ, ജെൻസ് വെയറിലായിക്കോട്ടെ നമ്മൾക്ക് ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഈ ഒരു സുനാമി ഓഫർ പ്രയോജനപ്പെടുത്തുക.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.